ബഹുമാന്യരെ, ശ്രീ പത്മരാജനെ ഓർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കഥകളെയും സിനിമയും ഓർത്തുകൊണ്ട് ഇങ്ങനെ ഒരു സെമിനാർ സംഘടിപ്പിക്കുന്നു എന്നതിൽ, അതറിഞ്ഞതിലും അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷം. ഒപ്പം ഇന്നിവിടെ ഈ സെമിനാറിൻ്റെ ഭാഗമായിട്ട് ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ സിനിമകളെ കുറിച്ചിട്ടുള്ള വളരെ വിശദമായ പഠനങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആധികാരികമായി വളരെ അനലിറ്റിക്കലായിട്ടും അല്ലെങ്കിൽ അതിൻ്റെ എസ്തെറ്റിക്കലിയും അതിനെപ്പറ്റി സംസാരിക്കാൻ വളരെ നല്ല മനോഹരമായി സംസാരിക്കാൻ പറ്റുന്നൊരു പാനൽ തന്നെ നിങ്ങളുടെ മുന്നിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇവിടെ വരുന്നു എന്നറിയുന്നതിലും സന്തോഷം. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഞങ്ങളുടെയൊക്കെ കോളേജ് കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സെമിനാറുകളോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചലച്ചിത്രങ്ങളെക്കുറിച്ച് സംവേദിക്കുവാനോ അല്ലെങ്കിൽ അതിൻ്റെ ആശയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനൊക്കെ ആയിട്ടുള്ള വേദികൾ വളരെ വിരളമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെയൊക്കെ സംബന്ധിച്ച് ക്യാമ്പസ് ജീവിതത്തിൽ എന്നെപ്പോലെയുള്ള എൻ്റെ തലമുറയ്ക്ക് അന്ന് സിനിമ എന്ന് പറയുന്നത് വെറൊരു വിനോദത്തിൻ്റെ, ഒരു എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായി, ഒരുപക്ഷെ ഒരു റിയൽ ലൈഫും റിയാലിറ്റിയുമായി ഒരു ബന്ധമില്ലാത്ത ചില കഥകളുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നറേറ്റീവും ഒക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങളൊക്കെ ക്യാമ്പസിലേക്ക് വരുമ്പോൾ ഈ പുത്തൻ ആശയങ്ങൾ അല്ലെങ്കിൽ പുത്തൻ സിനിമ അല്ലെങ്കിൽ ഈ സിനിമയ്ക്ക് ഇങ്ങനെ ഒരു ഭാഷയുണ്ട് അല്ലെങ്കിൽ ആ സിനിമ ഇങ്ങനെ പറയാവുന്നതാണ് എന്നുള്ള ബോധ്യമില്ലാത്തൊരു കാലത്താണ് നമ്മളൊക്കെ ക്യാമ്പസിലേക്ക് വരുന്നത്. നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കച്ചവട സിനിമകൾ മാത്രം കാണുകയും ഹിന്ദി സിനിമകൾ അതിപ്രസരം, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അമിതാഭ് ബച്ചൻ പോലെയുള്ള ആൾക്കാരുടെ സിനിമകൾ നിരന്തരം ഇവിടെ വരികയും വല്ലപ്പോഴും റിലീഫായിട്ട് ശ്രീകുമാർ തിയേറ്ററിൽ വരുന്ന ചില ഇംഗ്ലീഷ് ചിത്രങ്ങളും ആയിരുന്നു അന്ന് ക്യാമ്പസിലെ ചെറുപ്പക്കാർക്ക് സിനിമ എന്ന മാധ്യമത്തിനോടുള്ള ഒരു അടുപ്പം അല്ലെങ്കിൽ ആ അഫിനിറ്റി എന്ന് പറയുന്നത് ഈ മൂന്ന് കാറ്റഗറിയിലുള്ള സിനിമകൾ മാത്രമുള്ള കാലഘട്ടത്തിലാണ്. Shri Padmarajan, Bharathan, K G George എന്നീ മൂന്ന് പേരുടെ നേതൃത്വത്തിൽ അതുവരെ ഉണ്ടായിരുന്ന സിനിമ ഭാഷയ്ക്ക് അല്ലെങ്കിൽ സിനിമ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളെക്കുറിച്ച് എല്ലാം പെട്ടെന്നൊരു അട്ടിമറിക്കപ്പെടുന്ന തരത്തിൽ അല്ലെങ്കിൽ യുവജനങ്ങൾക്കിടയിൽ സിനിമ എന്ന മാധ്യമത്തിന് ഇത്തരത്തിലൊരു പവർ അല്ലെങ്കിൽ ഇത്ര ആകർഷകത ഉണ്ടാക്കാൻ കഴിയുമെന്ന് തോന്നലുണ്ടാക്കിയ മൂന്ന് പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാരായിരുന്നു ഈ പത്മരാജൻ സാറും ഭരതനും കെ ജി ജോർജും. ഞാനൊക്കെ യൂണിവേഴ്സിറ്റി കോളേജിലും ആർട്സ് കോളേജിലൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് നടീനടന്മാരുടെ പേര് നോക്കിയല്ലായിരുന്നു ഞങ്ങളൊക്കെ സിനിമ കണ്ടിരുന്നത്. അത് പത്മരാജന്റെ തിരക്കഥയാണെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഷോയ്ക്ക് ആ കോളേജ് ഒന്നടങ്കം സിനിമ കാണുവാൻ പോകുമായിരുന്നു. അല്ലെങ്കിൽ ഭരതന്റെ ചിത്രം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓടി തിയേറ്ററുകളിൽ എത്തുന്ന ഒരു കാലമുണ്ടായിരുന്നു. അത്തരത്തിൽ ഈ മൂന്ന് ആൾക്കാരോടൊപ്പം ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള തിരക്കഥ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ മാൻ വുമൺ റിലേഷൻഷിപ്പിനെ ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ അല്ലെങ്കിൽ പുതിയ തരത്തിൽ കാണുവാനും, അല്ലെങ്കിൽ ആ അപ്പ സമൂഹത്തിലുണ്ടായിരുന്ന എല്ലാ ഫോൾസ് ആയിട്ടുള്ള ഒരു ഐഡന്റിറ്റികളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് വളരെ സത്യസന്ധമായി കഥ പറയുക, സത്യസന്ധമായിട്ടുള്ള ക്യാരക്ടേഴ്സിനെ, പച്ചയായിട്ടുള്ള മനുഷ്യരെ നമ്മുടെ മുന്നിലേക്ക് വളരെ എസ്തെറ്റിക്കലി, കലാപരമായി മനോഹരമായി അവതരിപ്പിക്കുന്ന മൂന്ന് പേരുടെ സംഘമായിരുന്നു അന്ന് ഈ മൂവർ സംഘം. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് സിനിമ കാണുക എന്നുള്ളതിനപ്പുറത്ത് ഞ- ഞങ്ങളുടെയൊക്കെ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ വ്യക്തിത്വത്തിനെ സ്വയം ഐഡന്റിഫൈ ചെയ്യാനും, അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ ഞ- നമ്മുടെയൊക്കെ ജീവിതം അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിലെ കാഴ്ചപ്പാടുകൾ എത്തരത്തിലേക്ക് മാറ്റപ്പെട്ടു എന്നൊക്കെ ഉള്ളതിന് ഒരു ക്യാമ്പസിലെ ജീവിതം കൂടാതെ ഇത്തരം സിനിമകൾ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് പറയാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. സിനിമ എന്ന മാധ്യമം വെറുതെ തിയേറ്ററിൽ പോയിരുന്ന് കണ്ടു മടങ്ങുന്ന മാത്രമല്ല, ഇവരുടെയൊക്കെ സിനിമകൾ, പ്രത്യേകിച്ച് പത്മരാജൻ സാറിന്റെ എല്ലാ സിനിമകളും ഇറങ്ങിക്കഴിഞ്ഞാൽ കുറേ മാസങ്ങൾ അത് ക്യാമ്പസുകളിൽ ചർച്ച ചെയ്യപ്പെടുകയും അതിലെ നായകനും നായികയും എടുത്ത ചില തീരുമാനങ്ങൾ, അല്ലെങ്കിൽ കഥ ഏഹ്, എടു- ആ കഥാകാരനെടുത്ത ചില ഡിസിഷൻസ്, അല്ലെങ്കിൽ ആ സിനിമയുടെ ലൂടെ അദ്ദേഹം പറയാൻ ആഗ്രഹിച്ച ഈ ഈ സോ കോൾഡ് മൊറാലിറ്റി എന്ന് ഒരു സമൂഹത്തെ മുഴുവൻ കാലം കൊണ്ട് പഠിപ്പിച്ചു വെച്ചിരുന്ന ഒരു മൊറാലിറ്റി, ആ മൊറാലിറ്റി കള്ളമാണെന്നും സത്യസന്ധമായിട്ടുള്ള ഒരു മോറൽ വാല്യൂ എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇടപെടുന്നതെന്നൊക്കെയുള്ള മനസ്സിലാക്കാനുള്ള ഒരു പാഠപുസ്തകം പോലെയായിരുന്നു പ്ര- പ്രത്യേകിച്ച് പത്മനാഭൻ സാറിന്റെ തിരക്കഥകളും അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും. ആ, അന്ന് അദ്ദേഹത്തിന്റെ തിരക്കഥകൾക്ക് ആ, അതുവരെ മലയാളത്തിലില്ലാത്ത ഒരു ദൃശ്യ ഭംഗി, ദൃശ്യ ഭാഷ കൊടുത്ത ആളായിരുന്നു ഭരതൻ എന്ന് പറയുന്നത്. അപ്പൊ ഭരതനും പത്മരാജനും ചേർന്നിട്ട് ചെയ്തിരുന്ന സിനിമകൾ, എക്സാമ്പിൾ ഇപ്പം പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് തകര എന്നുള്ളൊരു സിനിമ അന്ന് ക്യാമ്പസിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ പെട്ടെന്നൊരു ഷോക്ക് എന്ന് പറയുന്ന ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് പോലെ ഇങ്ങനൊരു സിനിമ, ആ സിനിമ എന്ന് പറയുന്നത് എല്ലാ ചെറുപ്പക്കാരുടെ, യുവാക്കളുടെയും യുവതികളുടെയും മനസ്സിലുണ്ടായിരുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു റിലേഷൻഷിപ്പുകളെ അല്ലെങ്കിൽ സെക്ഷുവാലിറ്റിയെ ഇന്റർപ്രറ്റ് ചെയ്യുന്ന ഒരു സിനിമ അത്ര മനോഹരമായി അവതരിപ്പിച്ചു. ഒരു തരത്തിലും ഒരു അതിനെ നമുക്ക് മറ്റൊരു തരത്തിൽ മാറ്റി നിർത്തി കാണാതെ വളരെ മനോഹരമായിട്ടുള്ള ഭാ സിനിമ ഭാഷയിലൂടെ അവർ പറഞ്ഞ് അവതരിപ്പിച്ചു എന്നൊക്കെ ഉള്ളത് ഇന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരുപക്ഷെ ഞാനൊക്കെ സിനിമ ആണ് സിനിമയിലേക്ക് എനിക്ക് പോകണമല്ല, സിനിമ പഠിക്കണം, സിനിമ സംവിധായകനാവണം എന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവുന്നത് സത്യത്തിൽ ഈ ഇത്തരം സിനിമകളുടെ ഒരു കാഴ്ചയാണ്. എന്നെ സംബന്ധിച്ച് സിനിമയിൽ ഈ ഇവരുടെ സിനിമകളിലേക്ക് ആകൃഷ്ടനാകുന്നതിന് മുമ്പ് എഴുപത്തിയേഴിൽ കേരള യൂണിവേഴ്സിറ്റി ആദ്യമായി നടത്തിയ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ട്രിവാൻഡ്രത്ത് വെച്ചായിരുന്നു. സുരേഷ് കുറുപ്പ് ചെയർമാനായിരുന്ന കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു സംരംഭം യൂണിവേഴ്സിറ്റി തലത്തിലുണ്ടാവുന്നത്. അന്നത്തെ ഓപ്പണിംഗ് ഫിലിം ബർഗ്മാന്റെ സൈലൻസ് എന്നുള്ള ചിത്രമായിരുന്നു. ആ അന്ന് ആ സിനിമയാണ് സത്യത്തിൽ എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിലെ എല്ലാ ചെറുപ്പക്കാരെയും സിനിമയ്ക്ക് മറ്റൊരു ഒരു ഭാഷയുണ്ടെന്നും അതിന് മറ്റൊരു മറ്റൊരു തരത്തിൽ ഏസ്തെറ്റിക്കലി അല്ലെങ്കിൽ ഫിലോസഫിക്കലി അല്ലെങ്കിൽ സ്പിരിച്വലി ഈ മാധ്യമത്തിന് പലതും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വേറിട്ട സിനിമകൾ ലോകത്തുണ്ട് എന്ന് അന്നത്തെ യൂണിവേഴ്സിറ്റി കോളേജ് തലങ്ങളിലുള്ള കോളേജ് സ്റ്റുഡൻസിന്റെ മുന്നിലേക്ക് ആദ്യം വന്നൊരു സിനിമ അന്ന് ഈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ നടത്തുമ്പോഴാണ്. അത് സൈലൻസ് ആയിരുന്നു. ഈ സൈലൻസ് കഴിഞ്ഞിട്ടാണ് അന്ന് ഒരുപക്ഷെ ഞങ്ങളുടെ ഗ്രൂപ്പിലൊക്കെയുള്ള കുറേയധികം ആൾക്കാർക്ക് ഈ സിനിമ സിനിമ അങ്ങനെ വെറുതെ ചെയ്യേണ്ടതല്ല, അതിന് പ്രത്യേകതരം ഒരു ഒരു പഠനം ആവശ്യമാണ്, അല്ലെങ്കിൽ അതിന് ഒരു ഒരു വായന ആവശ്യമാണ്, അല്ലെങ്കിൽ സംഗീതത്തെക്കുറിച്ചുള്ളൊരു ബോധ്യം ആവശ്യമാണ്, ഇങ്ങനെയുള്ള ഒരേ കാര്യങ്ങളുടെ ഒരു എൻസെമ്പിളാണ് സിനിമ. അതിനിങ്ങനൊരു പൊട്ടൻഷ്യൽ ഉണ്ട്, അതിന് അത്രയും ഫ്രീഡം ഉണ്ട്, അതിനൊരു ചട്ടക്കൂടില്ല എന്നൊക്കെയുള്ള ബോധ്യം ഉണ്ടാവുന്ന കാലഘട്ടത്തിൽ അതിനെ കൃത്യമായി ഊട്ടി ഉറപ്പിച്ചത് പത്മരാജനും ഭരതനും കെ ജി ജോർജ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ മലയാളികളെ സംബന്ധിച്ച് ഈ മൂന്ന് സിനിമ മൂന്ന് പേരുടെ സിനിമകൾ അന്നുണ്ടാക്കിയിരുന്ന ഇമ്പാക്റ്റ് വളരെ വളരെ വലുതായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ആ കാലഘട്ടത്തിലെ എല്ലാ ചെറുപ്പക്കാരുടെയും അവരുടെ ജീവിതത്തിനോടുള്ള അവരുടെ അപ്രോച്ച്, അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ മാനസികമായിട്ടൊരു ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യേണ്ട രീതി, ഇതിനെല്ലാം ഈ മൂവർ സംഘത്തിന്റെ സിനിമകൾ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റ് ഒരാൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ പഠിപ്പിക്കുന്നതിനേക്കാൾ മനോഹരമായി ഈ ഈ ദൃശ്യഭാഷയോടൊപ്പം ഇത്തരം കാര്യങ്ങളൊരു സൊസൈറ്റിയെ സൊസൈറ്റിയുടെ തോട്ട് പ്രോസസ്സിനെ മാറ്റിമറിക്കാൻ കഴിഞ്ഞ ഈ മൂവർ സംഘത്തിലെ ഏറ്റവും പ്രധാനി പത്മരാജൻ സാറായിരുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ തിരക്കഥകളും അദ്ദേഹത്തിന്റെ ആ സമയത്തുണ്ടായിരുന്ന ചെറുകഥകളിൽ ഉണ്ടായിരുന്ന ചെറുപ്പക്കാർക്കിടയിൽ ഉണ്ടാക്കിയിരുന്ന ഇൻഫ്ലുവൻസ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ പെരുവഴിയമ്പലം, അതും നമ്മ ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർക്ക് അന്ന് വേറിട്ട അനുഭവമായിരുന്നു. അന്ന് അന്നത്തെ അതിനകത്തെ നായക സങ്കല്പങ്ങള്, നായിക സങ്കല്പം, ഇതെല്ലാം മാറ്റി വെച്ചിട്ട് ഒരു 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 പരിസരം, ഇവരുടെ എല്ലാ സിനിമകളിലും പ്രത്യേകിച്ച് പപ്പേട്ടന്റെ സിനിമകൾക്ക് നമ്മൾ തിയേറ്ററിൽ കയറിയിരുന്നാൽ ഒരു പ്രത്യേക സ്പേസ് ക്രിയേറ്റ് ചെയ്യപ്പെടും, ഒരു ഒരു പരിസരം ക്രിയേറ്റ് ചെയ്യുകയും ആ ആ പരിസരത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ നിൽക്കുന്ന മനുഷ്യരെ മാറി നിന്ന് ഈ സംവിധായകനും തിരക്കഥാകൃത്തും കാണുന്ന മട്ടിൽ നമ്മൾ ഒന്നുകിൽ ആ സിനിമയുടെ ആ കഥാപാത്രങ്ങളോടൊപ്പം ആ ചായക്കടയിൽ ഇരുന്ന് ഈ രംഗങ്ങൾ കാണുന്നത് പോലെയോ അല്ലെങ്കിൽ എൻ്റെ തൊട്ട് അടുത്ത് വീട്ടിൽ നടക്കുന്ന ഒരു സംഭവം പോലെ ആണ് ഈ സിനിമയിലെ ചില രംഗങ്ങൾ നടക്കുന്നതെന്നുള്ള തോന്നലുണ്ടാക്കാനുള്ള തരത്തിൽ റിയലിസ്റ്റിക് ആണ്. എന്നാൽ ആ റിയലിസത്തിനെ മറികടന്നുകൊണ്ടുള്ള ഒരു ഒരു ഫെയറി ടെയിലിന്റെ ഒരു ഒരു ഫാന്റസിയുടെ അല്ലെങ്കിൽ ഒരു ഒരു നറേറ്റീവിന്റെ ഒരു നോൺ ലീനിയർ ഭാഷ, സാധാരണ അന്ന് കണ്ടുകൊണ്ടിരുന്ന നിരന്തരം ഒരു സ്ട്രെയിറ്റ് നറേറ്റീവ് സിനിമകളിൽ നിന്ന് പല ഘട്ടങ്ങളിലായിട്ട് മുറിച്ച് മാറിയും മറിഞ്ഞും ഒക്കെ പറഞ്ഞ് മനുഷ്യന്റെ മനസ്സും മാൻ വുമൺ റിലേഷൻഷിപ്പിന്റെ അതിൻ്റെ ഒരു വളരെയധികം കോൺഫ്ലിക്റ്റുകളും അല്ലെങ്കിൽ അതിന്റെ നിഗൂഢതകളും ഒക്കെ വളരെ മനോഹരമായി പപ്പേട്ടന്റെ എല്ലാ ചെറുകഥകളിലുമുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് വന്നപ്പോൾ അതിന്റെ ഒരു വിഷ്വൽ ട്രീറ്റ്മെന്റ്, എസ്പെഷ്യലി ഇപ്പൊ ഇന്നലെ എന്നുള്ള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം, അതിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്ന രംഗമൊക്കെ ഒരുപക്ഷെ ലോക സിനിമയിൽ തന്നെ അത്തരത്തിൽ ഒരു ട്രീറ്റ്മെന്റിൽ രണ്ട് വാഹനങ്ങളുടെ സഞ്ചാരം കൊണ്ട് പ്രേക്ഷകന്റെ മനസ്സിൽ കുറേ നേരത്തേക്ക് ആ ക്ലൈമാക്സിലേക്കുള്ള ഒരു ടെൻഷൻ നിലനിർത്താൻ രണ്ട് വാഹനങ്ങളുടെ യാത്രയാണ് കുറേ നേരം. ആ വാഹനം എത്തപ്പെടേണ്ട സ്ഥലത്ത് നടക്കാനിരിക്കുന്ന രംഗത്തെക്കുറിച്ച് ഈ യാത്രക്കിടയിൽ ഈ സിനിമയിൽ പറഞ്ഞിരുന്ന എല്ലാ കഥാപാത്രത്തിന്റെയും മാനസികാവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്ന തരത്തിൽ ഈ വാഹനത്തിന്റെ യാത്രയിലൂടെ നമ്മളെ സഞ്ചരിപ്പിക്കാൻ ഒരു റൈറ്റർ, അതിന്റെ തിരക്കഥാകൃത്തും അതിന്റെ സംവിധായകനായിട്ടുള്ള പത്മരാജനെ പോലെ ഒരാൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് അന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെ നമ്മളെയൊക്കെ ഈ സിനിമ എന്ന മാധ്യമത്തിനോട് ഭയങ്കരമായി ഫാസിനേറ്റഡ് ആവുകയും അല്ലെങ്കിൽ സിനിമ നിരന്തരം കാണുവാനും പഠിക്കുവാനും എന്നെ പോലെ ചിലർക്കെങ്കിലും സിനിമയിലേക്ക് വരുവാനും സിനിമകൾ ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവുകയൊക്കെ ചെയ്തത്. ഒരു ഒരു മുഖ്യ ഒരു മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും പ്രിയപ്പെട്ട തിരക്കഥാകൃത്തും സംവിധായകനും പത്മരാജനാണെന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും, സമ്മതിക്കേണ്ടി വരും. എനിക്ക് പത്മേട്ടനും തമ്മിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ജീവിതത്തിൽ മൂന്ന് ഇൻസിഡൻസ് ആണ് എനിക്ക് ഈ അവസരത്തിൽ ഓർക്കാനുള്ളത്. ഒന്ന്, ഞാൻ ഓൾ ഇന്ത്യ റേഡിയോയിൽ അന്ന് ക്യാമ്പസിൽ പഠിക്കുന്ന സമയത്ത് യുവവാണിയിൽ സ്ഥിരമായി പരിപാടി ചെയ്യാനായിട്ട്, അന്ന് നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടണമെങ്കിൽ യുവവാണിയിലേക്ക് രാവിലെ ഓൾ ഇന്ത്യ റേഡിയോയിൽ പോവുക. ലേലഹരി എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, സിനിമാ ഗാനങ്ങളും അത് കൂട്ടിയോജിപ്പിക്കുന്ന ഒരു കഥ എഴുതി കൊടുത്താൽ പതിനഞ്ച് രൂപ അന്ന് കിട്ടുമായിരുന്നു. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാശിന് വേണ്ടി ലേഖലഹരി എഴുതാൻ പോകുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് പപ്പേട്ടനെ അവിടെ വെച്ച് കാണുകയും അദ്ദേഹത്തിന്റെ ശബ്ദം വളരെ മനോഹരമായ ശബ്ദമാണ്. അത് മൈക്കിലൂടെ കേൾക്കാതെ നേരിട്ട് കേൾക്കുന്നത് അതിനേക്കാൾ രസകരമായ ശബ്ദമുള്ള ആളാണ്. കള്ളൻ പൗത്രൻ എന്നുള്ള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇൻട്രൊഡക്ഷൻ പപ്പേട്ടന്റെ വോയിസിലാണ്. ലക്ഷം വീടിനെ കുറിച്ച് ആ ഒരൊറ്റ ശബ്ദവും ആ നറേഷനും കൊണ്ട് തന്നെ നമ്മൾ ആ സിനിമയിലേക്ക്, ഒരു ജീപ്പിങ്ങനെ പോകുമ്പോഴാണ് അദ്ദേഹത്തിന്റെ നറേഷൻ, ആ നറേഷൻ കൊണ്ട് തന്നെ നമ്മൾ ആ സിനിമയിലേക്ക് പെട്ടെന്ന് ആ കഥാപാത്രം ആ പരിസരത്തിലേക്ക് നമ്മൾ കടന്നുകൂടും. അപ്പൊ അത്തരത്തിൽ പൂർണ്ണമായ ഒരു തികഞ്ഞ കലാകാരൻ. അദ്ദേഹത്തിന്റെ ശബ്ദം തന്നെ കേട്ടുകൊണ്ടിരിക്കാൻ, ആ ഒരു കഥയുടെ നറേറ്റീവ് കേട്ടുകൊണ്ടിരിക്കാൻ വളരെ രസകരമാണ്. അങ്ങനെ എനിക്കൊരു അനുഭവം ഉണ്ടായത്, ഞാൻ നവോദയയിലെത്തുമ്പോൾ കുട്ടിച്ചാത്തൻ എന്നുള്ള my dear Kuttichathan എന്നുള്ള സിനിമയുടെ കഥ അന്വേഷണത്തിന്റെ പല കഥാകൃത്തുക്കളുമായി അതിന്റെ കഥ അന്വേഷിക്കുന്ന സമയത്ത് അവസാനം പത്മരാജൻ സാറിന്റെ അടുത്ത് എത്തുകയും അദ്ദേഹവും ഞങ്ങളുമായിട്ട് അന്ന് ഈ ചാത്തൻ സേവ നടത്തുന്ന പല കേന്ദ്രങ്ങളിൽ രണ്ടു ദിവസത്തോളം യാത്ര ചെയ്തു. അപ്പൊ ആ യാത്ര എന്നൊക്കെ പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് എന്ന് പറയുന്നത് പപ്പേട്ടൻ ഇതിനെയൊക്കെ കാണുന്ന രീതിക്ക് ഭയങ്കരമായ പ്രത്യേകതകൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് അങ്ങനെ പറഞ്ഞു തുടങ്ങിയാൽ കുറേയധികം സംഭവങ്ങൾ പറയേണ്ടി വരും. പക്ഷെ അങ്ങനെ ഞങ്ങൾ കുട്ടിച്ചാത്തൻ സേവ നടത്തുന്ന പലരെയും കണ്ടിട്ട് നവോദയ കാക്കനാട് എത്തുന്നു. ഒരു വൈകിട്ടൊരു അഞ്ചഞ്ചര മണിക്കാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. അപ്പോൾ എന്നോട് ഞാനായിരുന്നു അന്നത്തെ അവിടുത്തെ സഹസംവിധായകൻ, കുറച്ച് പേപ്പറും പേനയും ചോദിച്ചു. അദ്ദേഹത്തിന് സിഗരറ്റ് തീർന്നു പോയി എന്ന് പറഞ്ഞു. സിഗരറ്റ് വാങ്ങണം. ഇപ്പൊ കാക്കനാട് എന്നൊരു റിമോട്ട് ഏരിയയിലാണ്, അവിടുത്തെ ഗസ്റ്റ് ഹൗസിലാണ്. വൈകിട്ടൊരു ഏഴുമണിയായപ്പോൾ പറഞ്ഞു, ഞാൻ ഇനി നമുക്ക് രാവിലെ കാണാം, രാവിലെ വായിക്കാം, കഥ വായിക്കുമെന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഏഴ് മണിക്ക് അദ്ദേഹം പറഞ്ഞത്. കൃത്യം ആറ് ആറരയായപ്പോൾ ഞാൻ ഞാൻ കൊണ്ട് കൊടുത്ത പേപ്പറിൽ മിക്കവാറും ഒരു ഒരു രണ്ടോ മൂന്നോ പേപ്പർ വെച്ച് ബാക്കി പേപ്പറുകൾ മുഴുവൻ എഴുതി ഭംഗിയായി നവോദയയിൽ അദ്ദേഹം ഈ കുട്ടിച്ചാത്തൻ യാത്ര നടത്തിയ ശേഷം അദ്ദേഹത്തെ മനസ്സിൽ തോന്നിയൊരു കഥ വായിച്ചിരുന്നു. ആ കഥ വായിച്ച് കേട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഭവം. മനോഹരമായ ഒരു കഥ. മനോഹരം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കഥ ഈ രണ്ടു ദിവസത്തെ യാത്രയിൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് എന്ത് മനോഹരമായി അദ്ദേഹത്തിന് ആ ഒരു കഥ ഉണ്ടാക്കുവാനും അതിനെ ഇന്റർപ്രിറ്റ് ചെയ്യാനും കഴിഞ്ഞു എന്നുള്ളത് എന്നെ അന്ന് അത്ഭുതപ്പെടുത്തിയിരുന്നു. ആ കഥ പക്ഷേ ത്രീ ഡി എന്ന സാങ്കേതിക വിദ്യക്ക് കൂടുതൽ ഉപയോഗം അങ്ങനത്തെ ഒരു പ്രിമൈസിലല്ലായിരുന്നു പപ്പേട്ടൻ ആ കഥ. കാര്യം ത്രീ ഡി എന്നുള്ള ആ മീഡിയം അന്ന് നമുക്കാർക്കും ഫെമിലിയർ അല്ലാത്ത സമയത്ത് അദ്ദേഹം മനോഹരമായൊരു കഥ എഴുതി എന്നുള്ളത് ആ മിനിമം സമയം കൊണ്ട്. അപ്പൊ അതൊരു ആ യാത്രയും ആ സമയം കൊണ്ടല്ല ആ കഥ ഉണ്ടായത്. പത്മരാജൻ എന്നുള്ള ആ കലാകാരന്റെ മനസ്സ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒബ്സർവേഷൻ, അദ്ദേഹത്തിന്റെ ഒരു ജീവിതത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതെല്ലാം സ്വാംശീകരിക്കാനുള്ള അദ്ദേഹത്തിന്റെ അപാര കഴിവ് ഞാൻ നേരിട്ട് അനുഭവിച്ച ഒരാളാണ്. ഒരു ഒരു എട്ട് മണിക്കൂറിന് ശേഷം മനോഹരമായൊരു കഥ, ആ കഥ കേട്ടോണ്ടിരിക്കുമ്പോൾ അത് വേണ്ട അല്ലെങ്കിൽ ഈ കഥ ത്രീ ഡിക്ക് പറ്റില്ല എന്ന് പറയാൻ ഏതാണ്ട് ഒരു ആറേഴ് മണിക്കൂർ അതിന്റെ സംവിധാനമായ ജിജോ അതിലെ ഓരോ മോമെന്റും എത്രയോ മനോഹരമായിരുന്നു ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അതിനെക്കുറിച്ച് പിന്നീട് അനന്തപത്മനാഭൻ പിന്നീട് എഴുതുകയും ചെയ്തിരുന്നു. അതിനുശേഷം അപരെന്നുള്ള സിനിമ അദ്ദേഹം എറണാകുളത്ത് കാക്കനാട് ഇതേ നവോദയയിൽ ഇരുന്നാണ് അതിന്റെ തിരക്കഥ എഴുതുന്ന സമയത്താണ് ഞാൻ പാരലി എൻ്റെ ആദ്യ സിനിമ ചാണക്യന്റെ തിരക്കഥ ഞങ്ങൾ ഒരേ ഒരു ഒരു ബിൽഡിങ്ങിന്റെ രണ്ട് റൂമുകളിലായിട്ട് അപ്പോൾ ചില സമയത്ത് രാവിലെ പപ്പേട്ടൻ പുറത്തിറങ്ങുമ്പോൾ ഞാൻ പുറത്തിറങ്ങുമ്പോഴുള്ള സംഭാഷണങ്ങളിൽ വളരെ ക്യൂരിയസ് ആയിട്ട്, അതായത് ഞാൻ ഇതൊരു തിരക്കഥ എഴുതുകയാണെന്നുള്ളത് കൊണ്ട് പപ്പേട്ടന് വളരെ സീ വളരെ ക്യൂരിയസ് ആയിട്ട് കഥയെ പറ്റി ചോദിക്കുകയും അദ്ദേഹം എഴുതുന്ന അപരനെ പറ്റി സംസാരിക്കുകയും, അതായത് ഒരു ഞാൻ എഴുതുന്ന കഥ അല്ലെങ്കിൽ ഞാനൊരു സീനിയർ ആയിട്ടുള്ള ഒരാളാണല്ലോ, ഈ കഥ ഇയാളോട് പറയും, ചെറുപ്പക്കാരനായിട്ട് ഒരാളോട് പറയേണ്ട കാര്യമുണ്ടോ, അങ്ങനെയല്ല, ഇതൊരു ഒരു പ്രോസസ്സാണ്. അത് ഒരു രാവിലെ എന്നെ കണ്ടുകൊണ്ട് എന്നോട് അദ്ദേഹം അതുവരെ ഉണ്ടായിരുന്ന ഒരു കഥയുടെ ചെറിയൊരു രൂപം അവതരിപ്പിക്കുകയായിരുന്നു. അപ്പൊ ഒരു ഒരു മനുഷ്യനൊക്കെ അപ്പുറം ഈ ഈ ഒരു സ്പേസിൽ, അതായത് കഥാകാരൻ എന്നുള്ള അക്ഷരാർത്ഥത്തിൽ ജീവിക്കാൻ നമ്മൾ പറയില്ല, അത് എല്ലാ സന്ദർഭങ്ങളും അതിന് വേറൊരു തരത്തിൽ ഒരു കഥയുടെ ഒരു ഒരു തോന്നലുണ്ടാക്കുന്ന തരത്തിലാണ് പപ്പേട്ടൻ എപ്പോഴും. ഇപ്പൊ ഞങ്ങൾ അന്നൊരു ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം നിരന്തരം കാണുന്ന സമയത്തെല്ലാം എന്നെ കൂടുതൽ അദ്ദേഹം ഇൻസ്പയർ ചെയ്യിക്കുക എന്നുള്ളതായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ സിനിമയിലേക്ക് വരുന്ന എൻ്റെ ആദ്യ സിനിമയ്ക്ക് എന്തെല്ലാം രീതിയിൽ എന്നെ മോട്ടിവേറ്റ് ചെയ്യാം എന്നുള്ള തരത്തിൽ അദ്ദേഹം പറയുന്നത് ഒരു ഉപദേശം എന്ന രൂപേണല്ല, അദ്ദേഹത്തിന്റെ തിരക്കഥയിൽ അല്ലെ രചനയിൽ ചില സമയത്ത് എങ്ങനെയായിരുന്നു കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്നത്, എവിടെയാണ് ഒരു ക്രൈസിസ് വരുന്നത്, അത് എങ്ങനെ മാനേജ് ചെയ്യണം. അപ്പൊ എന്റെ കഥയുടെ ഒരു ജിസ്റ്റ് പറയുമ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ ഒന്ന് വായിക്കൂ, അത് മോഷ്ടിക്കാനല്ല, പക്ഷെ അതൊരു ഇൻസ്പിറേഷൻ ചിലപ്പം ഒരു തോട്ട് പ്രോസസ്സിൽ ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഈ ആ കാലത്ത് പത്മരാജന്റെ കൂടെ സമയത്തുണ്ടായിരുന്ന ഭരതനും കെ ജി ജോർജ് പോലെയുള്ള എല്ലാ സംവിധായകരും ഒരു വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെ ഒത്തുകൂടുകയും അവരവരുടെ സിനിമകളെ കുറിച്ച്, വരാനിരിക്കുന്ന സിനിമകളെ കുറിച്ച് കോൺക്രീറ്റ് ആയിട്ടുള്ള ചർച്ചകൾ നടത്തുകയും ഇവർക്കെല്ലാം അവരവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ ചെയ്യാനിരിക്കുന്ന സിനിമകളെ കുറിച്ച് വളരെ വിശാലമായ ചർച്ചകൾ നടത്തിയിരുന്ന ഒരു കമ്മ്യൂണിറ്റി പോലെ, അതായത് സിനിമ എന്ന മാധ്യമത്തെ വളരെ മനസ്സിനോട് ചേർത്ത് വെച്ചിരിക്കുന്ന കുറേയധികം ആൾക്കാരുടെ ഒരു കൂട്ടായ്മയെ നേരിട്ട് കണ്ട ഒരു ആളെന്നുള്ള നിലയ്ക്ക് അത്രയും കൂട്ടായ്മകൾ ഇല്ലാത്തതാണ് പലപ്പോഴും സിനിമ പോലെയുള്ള ഒരു സമ്പ്രദായത്തിൽ നല്ല കലാസൃഷ്ടികൾ ഉണ്ടാവാൻ പറ്റാതെ വരുന്ന പലപ്പോഴും ഒരു വളരെ ഇൻഡിവിജ്വലും വളരെ നാരോ ആയിട്ടുള്ള ഒരു തോട്ട് പ്രോസസ്സിലാണ്. ഇവരുടെയൊക്കെ കാലഘട്ടത്തിൽ ഇവരൊക്കെ തമ്മിൽ ഒരു ഭയവുമില്ലാതെ, ഇൻസെക്യൂർ അല്ലാതെ അവരുടെ മനസ്സിലുള്ള ആശയങ്ങൾ മറ്റുള്ളവരായിട്ട് പറയുകയും നല്ല ആശയങ്ങൾ എടുക്കുകയും ഡിബേറ്റ് നടത്തുകയും, ഈ പപ്പേട്ടും ഭരതനൊക്കെ ഈ അവരുടെ ഇതിന്റെ സമയത്ത് അവിടെ ഭരതൻ വേട്ടം വരുന്നതായിട്ട് അവരുടെ ഭരതൻ ചെയ്യാനിരിക്കുന്ന ഒരു സിനിമയെ കുറിച്ച് ഭയങ്കര തർക്കം ഒരു ദിവസം രാത്രിയിൽ, അത് ശരിയാവില്ല എന്ന് പപ്പേട്ടൻ പറയുന്നു, ഭരതൻ അതിനെ ആർഗ്യൂ ചെയ്യുന്നു. രണ്ടും രണ്ടുപേരുടെ സിനിമയാണ്. പക്ഷെ ആ ഒരു സിനിമ ഉണ്ടാവുന്നതിന്റെ ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് അന്ന് ഇവരെല്ലാം കണ്ടിരുന്നത് അതൊരു വർക്ക് ഓഫ് ആർട്ടിനപ്പുറത്ത് അവരുടെ ഒരു ഇന്റർപ്രിട്ടേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു അവരുടെ അവരുടെ ഒരു ഒബ്സർവേഷന്റെ ആ ഔട്ട്കം ഒരു ഒരു കമ്മ്യൂണിറ്റിയിലേക്ക്, ഒരു സൊസൈറ്റിയിലേക്ക് എത്ര ഏസ്തെറ്റിക്കലി വളരെ ക്രിയേറ്റീവായി പോയറ്റിക്കായിട്ട് പറയാം, അതിനകത്ത് ഫിലോസഫിക്കലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും നമുക്കൊരു ഒരു സ്പിരിച്വൽ എലമെന്റ് അതിനകത്തുണ്ടോ, അല്ലെങ്കിൽ ഒരു സെൻഷ്വസ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ നമുക്ക് എങ്ങനെ ആത്മാർത്ഥമായി പറയാൻ പറ്റും എന്നുള്ള തരത്തിൽ ഒരു ഭയങ്കര ഒരു മൂവ്മെന്റിന്റെ ഒരു ലീഡർഷിപ്പിൽ നിന്നൊരാളായിരുന്നു പപ്പേട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ കുറേയധികം എക്സ്പീരിയൻസിൽ. അങ്ങനെ പപ്പേട്ടൻ്റെ സിനിമകൾ കണ്ടു വളരുകയും പലപ്പോഴും നമ്മൾ അത്തരം സിനിമകളെ കുറിച്ചാണ് നമ്മൾ അങ്ങനെ ഒരു സിനിമ ചെയ്യാനാണ് പലപ്പോഴും ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിനോടൊപ്പം അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സിലൂടെ നമുക്ക് പോകാൻ കഴിയാത്തതുകൊണ്ടാണ് ഒരിക്കലും അത്തരം സിനിമകൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. പക്ഷേ ആ അദ്ദേഹത്തിന്റെ സിനിമകളും ചിന്തകളും നമ്മളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളത് പരമാർത്ഥം തന്നെയാണ്. പിന്നീട് ഞാനും അദ്ദേഹമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവം ഉള്ളത് ചേച്ചി ഉള്ളത് കൊണ്ട് അത് ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുന്നത് ഒരു ഭയങ്കര കോയിൻസിഡൻസും അതൊരു വലിയ ഇതുമാണ്. ഞാനൊരു സിനിമ ഐതിഹ്യമാലയുടെ കാര്യമായിട്ട് ബന്ധപ്പെട്ടൊരു സിനിമ ആലോചിക്കുന്നു, എൻ്റെ രണ്ടാമത്തെ സിനിമയായിട്ട്. അതൊരു യക്ഷി കഥയായിട്ട് ബന്ധപ്പെട്ടൊരു കഥയായിരുന്നു. അതിൻ്റെ ക്യാമറമാൻ വേണു ചേട്ടനുമായിട്ട് ഞാൻ ഇത് പറയുമ്പോഴാണ് വേണു ചേട്ടൻ പറയുന്നത്, ഇതിൻ്റെ ഈ കഥയല്ല, പക്ഷേ ഇതിനകത്ത് മരണം എന്നുള്ള എലിമെന്റുമായി ബന്ധപ്പെട്ട് പപ്പയുടെ ഒരു സിനിമ ഗന്ധർവൻ ചെയ്യുന്നു, അതിൻ്റെ ക്യാമറമാനും വേണുവായിരുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ അതെനിക്ക് വലിയൊരു വേറെ തരത്തിൽ എക്സൈറ്റ്മെന്റ് ആയി പോയി. നമ്മളൊരു കഥ ആലോചിച്ചു, ആ കഥയല്ല, നേരെ ഓപ്പോസിറ്റാണ്. ഞങ്ങളൊരു യക്ഷിയുടെ കഥ ആലോചിച്ചപ്പോൾ പപ്പയുടെ ഓൾറെഡി ഗന്ധർവൻ എന്നുള്ള സിനിമയുടെ തിരക്കഥ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഞാനിത് അറിയാൻ കാര്യം ഞങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തിന്റെ ക്യാമറമാനും വേണുമായിരുന്നു. എൻ്റെ സിനിമയ്ക്ക് വേണുവിനെ സമീപിച്ചപ്പോഴാണ് ഞാൻ ഇതിനെ പറ്റി അറിയുന്നത്. അങ്ങനെ ഞാൻ പപ്പേട്ടനെ ആ ഒരു കോണ്ടെക്സ്റ്റിൽ കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ജഗതിയിലെ വീട്ടിൽ ചെന്നു. ഞാൻ പറഞ്ഞിങ്ങനെ ഇങ്ങനെ ഒരു കഥ ആലോചിച്ചു. അപ്പൊ വേണു പറഞ്ഞു അങ്ങനെ ചേട്ടൻ ഇങ്ങനെ പടം ചെയ്യുന്നു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ആ എന്ന് പറയുമ്പോൾ സ്ക്രിപ്റ്റ് വേണമെങ്കിൽ എനിക്ക് വായിക്കാനായിട്ട് അദ്ദേഹം റെഡിയായിട്ട് സ്ക്രിപ്റ്റ് തുറന്ന് എൻ്റെ മുമ്പിൽ വെച്ചു. ഞാൻ പറഞ്ഞു ഇത് ഞാൻ ജസ്റ്റ് ഇത് കേട്ടപ്പോഴുള്ള ഒരു എക്സൈറ്റ്മെന്റിൽ ആണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. പപ്പേട്ടനെല്ലാം കുറേ നേരം ഞാൻ പറഞ്ഞെല്ലാം കേട്ടിട്ട് പറഞ്ഞു, അപ്പം ശരിയെന്നാ നീ തുടങ്ങുന്നതല്ലേ ഉള്ളൂ, ഞാൻ കുറച്ചുകൂടെ പ്രായം ചെന്നാളല്ലേ, അപ്പം ഞാൻ ഈ പടം ചെയ്യാം, നീ പിന്നെ വേറെ പടമൊക്കെ നിനക്ക് ചെയ്യാൻ പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞ് എന്നെ കൺസോൾ ചെയ്തിട്ട് ആ ലിഫ്റ്റിൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഒരു കാര്യമില്ലാതെ, അതായത് എൻ്റെ കഥയോ അദ്ദേഹത്തിന്റെ കഥയോ തമ്മിൽ ഒരു സാമ്യമില്ല, ഒന്നുമില്ല. ഞാനൊരു ഒരു തോട്ട് പ്രോസസ്സിനെ അദ്ദേഹത്തിനെ ഷെയർ ചെയ്യാൻ പോയ ഒരാൾ മാത്രമാണ്. പിന്നെ ആരാധന കൊണ്ടും കൂടിയാണല്ലോ പോവുക. അപ്പൊ ലിഫ്റ്റ് വരുന്ന സമയത്ത് എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, അതെ എന്തായാലും നിനക്ക് സങ്കടം ഉണ്ടാവും, ഞാനൊരു കാര്യം ചെയ്യാം, ഗന്ധർവൻ കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത സിനിമ എഴുതുന്നതിന് മുമ്പ് നിനക്ക് വേണ്ടി ഒരു തിരക്കഥ എഴുതിത്തരാം. ഞാൻ സത്യത്തിൽ ഭയങ്കര ഇമോഷണലി ഇതായിപ്പോയി. കാര്യം ഞാൻ അങ്ങനെ ആഗ്രഹിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ഒരു കമ്മിറ്റ്മെന്റ് കാര്യമില്ല. ഞാനൊരു ഒരു അവസരം കിട്ടിയപ്പോൾ അദ്ദേഹത്തെ കണ്ടിത് പറയാൻ പോയി എന്നുള്ള ഒഴിച്ചാൽ, അപ്പോൾ ഒരു ഒരു കലാകാരൻ എന്നുള്ളതിനപ്പുറത്ത് മറ്റൊരു കലാകാരനെ അയാളുടെ മനസ്സിൽ അങ്ങനെ ഒരു വേറിട്ടൊരു തോട്ട് വന്നെങ്കിലും ഇയാൾക്കൊരു സങ്കടം ഉണ്ടാവുമല്ലോ, അപ്പൊ ആ സങ്കടത്തിന് ഞാനൊരു തിരക്കഥ എഴുതി തരട്ടെ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ച ഒരു മോമെന്റ് എന്ന് പറയുന്നതാണ് സത്യത്തിൽ അദ്ദേഹത്തിന്റെ സിനിമയുടെ മൊത്തം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഓണസ്റ്റി, അതിൻ്റെ ഒരു സത്യസന്ധത, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇന്റഗ്രിറ്റി. പല എല്ലാ സിനിമയെ കുറിച്ച് ഇന്നും നമ്മൾ സംസാരിക്കുന്നത് അദ്ദേഹം ആ സിനിമ ഏറ്റവും ഓണസ്റ്റ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അതിനകത്തൊരു കളങ്കമില്ലാതെ വളരെ ആത്മാർത്ഥമായിട്ട് ആ സിനിമയുടെ അതിലെ കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങൾ ഇടപെടുന്ന സന്ദർഭങ്ങൾ എല്ലാം എത്രമാത്രം സത്യ ഓണസ്റ്റ് ആയിട്ട് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു ജീവിതത്തിൽ ആ ലിഫ്റ്റ് വരുന്ന ഒരു ഒരു മിനിറ്റ് ഗ്യാപ്പിൽ അദ്ദേഹത്തെ പോലൊരു വളരെ മുകളിൽ നിൽക്കുന്ന ഒരു കലാകാരൻ, ഒരു തുടക്കക്കാരൻ്റെ അടുത്ത് ഞാൻ അങ്ങനെയാണെങ്കിൽ ഒരു തിരക്കഥ തരാം എന്ന് പറയുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു ഒരു നമ്മൾ മഗ്നാനിമിറ്റി എന്നൊന്നും പറയുന്നതല്ല അതിന്റെ ശരി. അതിൻ്റെ ഒരു ഒരു കലാകാരൻ എന്നുള്ളതിലേക്ക് എത്രമാത്രം ഓണസ്റ്റ് ആയിരുന്നു എന്നുള്ളതാണ് എന്നാണ് ഞാനത് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്ക് പോലെ ഇന്റർവ്യൂവിന് ശേഷം അദ്ദേഹത്തിന് നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മളെ വിട്ടുപോയി. പക്ഷെ മനസ്സിൽ ഇങ്ങനെ ആ ഒരു പപ്പേട്ടൻ പറഞ്ഞൊരു ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ കിടന്നിരുന്നു. അത് നടന്നില്ലല്ലോ എന്നുള്ള സങ്കടവും നാച്ചുറലി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധി അല്ലെങ്കിൽ അതാണ് നിമിത്തം എന്ന് പറയുന്ന പോലെ പപ്പേട്ടൻ അങ്ങനെ ഒരു വാക്ക് എന്നോട് പറഞ്ഞു എന്നുള്ളത് ഒരു ഭയങ്കര റിയൽ ലൈഫിലുണ്ടായ ഒരു അതിൻ്റെ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് എത്രയോ നാളുകൾക്ക് ശേഷം ജി സുരേഷ് കുമാർ എൻ്റെ സുഹൃത്താണ്, അദ്ദേഹം പ്രൊഡ്യൂസറാണ്. അദ്ദേഹം പറഞ്ഞിങ്ങനെ ഞങ്ങൾ പപ്പേട്ടൻ്റെ രതിനിർവേദം റീമേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അപ്പോൾ അത് രാജീവ് ചെയ്താൽ നന്നായിരിക്കും. എനിക്ക് തോന്നുന്നു ചേച്ചി അത് അറിവുള്ളതാണെന്ന് തോന്നുന്നു. ഇങ്ങനെ എൻ്റെ പേരെന്നുള്ളത് ഒരു സജഷനായിട്ട് അവിടെ വരാനുള്ള ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് പൂജപ്പുര രാധാകൃഷ്ണൻ പറഞ്ഞുള്ള അറിവിൽ പപ്പേട്ടൻ ചേച്ചിയോടും ഈ വിഷയം പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് കഥ തരുന്നതിൻ്റെ കാര്യം ചേച്ചിയോട് പോലും പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാനത് രണ്ടാമത് ഒരു റീമേക്ക് എന്നുള്ള അപ്പുറത്ത് പത്മരാജൻ സാറിന് ഒരു തിരക്കഥ കിട്ടി എന്നുള്ള അർത്ഥത്തിൽ ആണ് ഞാൻ ആ സിനിമ റീമേക്ക് ചെയ്യാൻ ഉള്ള പ്രൊവോക്കേഷൻ എന്ന് പറയുന്നത്. മറ്റൊന്നും ഞാൻ ആലോചിച്ചില്ല. പപ്പേട്ടൻ എനിക്കൊരു വാക്ക് തന്നിരുന്നല്ലോ, ആ വാക്കാണ് ഈ സ്ക്രിപ്റ്റ് എന്ന് അക്ഷരാർത്ഥത്തിൽ എടുക്കുകയും അങ്ങനെയാണ് ആ സിനിമ രണ്ടാമത് വളരെ ഭയത്തോടു കൂടി ഞാൻ ചെയ്തതും. ഈ ഒരു ആ ഒരു മെമ്മറബിൾ ഒരു മോമെന്റാണ്. ആ മോമെന്റ് എത്രമാത്രം സത്യസന്ധതയോടെയാണ് അദ്ദേഹം അത് മനസ്സിൽ കണ്ടത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സാഹചര്യം എനിക്ക് വരികയും ഞാൻ ആ സിനിമ ചെയ്യുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വെച്ച വെക്കാൻ ഉദ്ദേശിച്ചത് അദ്ദേഹത്തിന്റെ സിനിമയെക്കുറിച്ചുള്ള സെമിനാർ നടക്കും. ഇതൊരു കലാകാരൻ, ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് എന്തെല്ലാം രീതിയിൽ വാല്യൂ ബേസ്ഡ് ആയിട്ടാണ് അന്നത്തെ കാലത്ത് ഇത്രയും കലാകാരന്മാർ ജീവിച്ചിരുന്നത് എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ തിരിച്ചാലോചിക്കുമ്പോൾ ഇതൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസും അത് അതിൽ നിന്ന് കിട്ടുന്ന പണവും ആ സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെ മറ്റ് സുഖങ്ങളും മാത്രം ആഗ്രഹിക്കുന്ന തരത്തിൽ കലാകാരന്മാരും കലാരംഗങ്ങളും മാറിയിരിക്കുന്ന അവസരത്തിൽ നമുക്കിന്നും ഒരു താങ്ങായി അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആശയങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പത്മരാജനെ പോലെയുള്ള ആൾക്കാരുടെ കലാസൃഷ്ടികളും മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് അവരുമായിട്ടുള്ള ഇടപഴകിയും മോമെന്റുകൾ, ആ സന്ദർഭങ്ങൾ മാത്രമാണ് എന്നെ പോലെയുള്ള ഒരു തലമുറയെ വീണ്ടും വീണ്ടും ഒരു പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകാൻ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് അത്യാവശ്യം സത്യസന്ധമായി എല്ലാ കാര്യങ്ങളോടും സമീപിക്കാൻ നമുക്കൊരു ആർജവം എന്ന് പറയുന്നത് പത്മരാജനെ പോലെയുള്ള ആൾക്കാർ നമ്മുടെ മുന്നിൽ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സിനിമ പഠിക്കുന്നു അല്ലെങ്കിൽ സിനിമയെ പറ്റി ചർച്ച ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സത്യത്തിൽ നമ്മുടെ മാനസികമായി ഒരു ക്യാരക്ടർ ഫോർമേഷന്, നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയെ നമ്മളെ ഇവോൾവ് ചെയ്യാൻ പത്മരാജന്റെ കഥകൾക്കും തിരക്കഥകൾക്കും അദ്ദേഹത്തിന്റെ സിനിമകൾക്കും ഒരു മനുഷ്യനെ ഇവോൾവ് ചെയ്യാനുള്ള ഒരു പവറുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വെറും സിനിമയും കഥകളുമല്ല, മറിച്ച് ഇതൊരു ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പൂർണ്ണമായും ഒരു പുതിയ തോട്ട് പ്രോസസ്സിലൂടെ അയാളെ ഇവോൾവ് ചെയ്ത് അയാളെ സ്വയമായി സ്വന്തമായി ഐഡന്റിഫൈ ചെയ്യാൻ പത്മരാജനെ പോലുള്ള ആൾക്കാരുടെ കലാസൃഷ്ടികളെ ഫോളോ ചെയ്താൽ, പഠിച്ചാൽ ഒരുപക്ഷെ നിങ്ങളൊരു സിനിമ ഉണ്ടാക്കില്ലായിരിക്കും, തിരക്കഥ എഴുതില്ലായിരിക്കും, പക്ഷെ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങളൊരു പുതിയ തരത്തിൽ ജീവിതത്തിനെയും ലോകത്തെയും കാണാൻ കഴിയും എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി. വന്ന കാര്യം മറന്നുപോയി. ആ അത് ഈ പത്മരാജൻ സാറിനെ കുറിച്ച് പറഞ്ഞു വന്നപ്പോൾ ആ കാര്യം വിട്ടുപോയി. അപ്പോൾ ഔച ഒരു എന്താ പറയുന്നത്, ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ വന്ന എന്നുള്ള നിലയ്ക്ക് ഇന്നത്തെ ദേശീയ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.